ഹദീസ് പഠനം ഓഡിയോ നമ്പർ ആറ്, ഹദീസ് ഇരുപത്തി അഞ്ച്. عَنِ ابْنِ عَبَّاسٍ عَنِ النَّبِيِّ صَلَّى اللَّهُ عَلَيْهِ وَسَلَّمَ أَنَّهُ قَالَ عُمْرَةٌ فِي رَمَضَانَ تَعْدِلُ حَجَّةً. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള നിവേദനം, അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അന്നഹു ഖാൽ, നിശ്ചയം അവിടുന്ന് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉംറത്തുൻ ഫി റമദാന, റമദാനിലെ ഒരു ഉംറ, തഅദിലു അത് ഈക്വലാണ്, തുല്യമാണ്, ഹജ്ജത്തൻ ഒരു ഹജ്ജിന്. റമദാനിൽ ഒരു ഉംറ ചെയ്യുന്നത് ഒരു ഹജ്ജ് ചെയ്യുന്നതിന് തുല്യമാണ് എന്ന്. എന്ന് പറഞ്ഞാൽ ഹജ്ജ് ചെയ്യുന്ന അത്ര പ്രതിഫലം ലഭ്യമാണെന്നുള്ളതാണ്, അതല്ലാതെ ഹജ്ജിന് പകരം ഉംറ ആണെന്നുള്ള അർത്ഥത്തിലല്ല. മുസ്നദ് അബീ ഹനീഫ, ഇബ്നു മാജയിലെ ഹദീസ് വന്നിട്ടുണ്ട്. ഹദീസ് ഇരുപത്തിയാറ്. അൻ ഇബ്നു അബ്ബാസിൻ ഖാല ഷഹിദ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അകല ഖുബ്സൻ വലഹ്മൻ സുമ്മ ഖാമ ഇല സ്വലാത്തി വലം യതവദ്ദ. ഇവിടെ ഈ ഹദീസും ഇതിനെ തുടർന്ന് വരുന്ന ഒന്ന് രണ്ട് ഹദീസുകളും ശ്രദ്ധിക്കണം. അതിനുശേഷം ഇതിൻ്റെ ഹുക്മ് നമുക്ക് നോക്കാം. അൻ ഇബ്നു അബ്ബാസിൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള നിവേദനം, ഖാല അദ്ദേഹം പറഞ്ഞു, ഷഹിദ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. എങ്ങനെ, എന്ത് കണ്ടു, എങ്ങനെ കണ്ടു? അകല ഖുബ്സൻ വലഹ്മൻ, അകല തിന്നുന്നതായിട്ട്, തിന്നതായിട്ട്, ഖുബ്സൻ ഖുബ്സ്, വലഹ്മൻ ഇറച്ചിയും, സുമ്മ ഖാമ ഇല സ്വലാത്തി, എന്നിട്ട് നബി നിസ്കാരത്തിലേക്ക് എണീറ്റു, നിസ്കരിക്കാൻ പോയി. വലം യതവദ്ദ, നബി വുളൂ ചെയ്തില്ല. എന്ന് പറഞ്ഞാൽ വുളൂ ആദ്യം ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറച്ചിയും ഖുബ്സും തിന്നു എന്നതുകൊണ്ട് പിന്നീട് പ്രത്യേകിച്ച് വുളൂവും ചെയ്തില്ല. അപ്പോൾ ഇറച്ചിയും പിന്നെ ഖുബ്സും അല്ലെങ്കിൽ വേവിച്ച ഭക്ഷണം, വേവിച്ച ഇറച്ചി കഴിച്ചതുകൊണ്ട് പിന്നെ എന്താവില്ല, വുളൂ മുറിയുകയില്ല എന്ന് ഈ ഹദീസിൽ നിന്ന് കിട്ടുമെന്നതാണ്. ഇനി ഹദീസ് ഇരുപത്തിയേഴ്. അൻ ജാബിർ ഇബ്നു സമുറ ഖാല അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖാല അദ്ദേഹം പറഞ്ഞു, അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചു, അല്ലെങ്കിൽ നിർദ്ദേശിച്ചു. എന്തിനു നിർദ്ദേശിച്ചു? അൻ നതവദ്ദഅ, ഞങ്ങൾ വുളൂ ചെയ്യണമെന്ന്, മിൻ ലുഹൂമിൽ ഇബ്ലി, ഒട്ടകമാംസം ഭക്ഷിച്ചാൽ, ഒട്ടകമാംസം ഭക്ഷിച്ചാൽ വുളൂ മുറിയും, അപ്പോൾ വുളൂ ചെയ്യണമെന്ന് നബി ഞങ്ങളോട് കൽപ്പിച്ചു. വലാ നതവദ്ദഅ, ഞങ്ങൾ വുളൂ ചെയ്യേണ്ടതില്ലെന്നും, മിൻ ലുഹൂമിൽ ഗനമി, ആടിൻ്റെ മാംസം ഭക്ഷിച്ചാൽ, ആടിൻ്റെ മാംസം ഭക്ഷിച്ചു വിചാരിച്ച വുളൂ മുറിയില്ല, അപ്പോൾ വുളൂ ചെയ്യേണ്ടതും ഇല്ല എന്ന്.
അടുത്ത ഹദീസ് ഹദീസ് ഇരുപത്തിയെട്ട്. അൻ ജാബിർ ബിൻ അബ്ദില്ല ഖാല കാന ആഖിറൽ അംറൈനി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തർക്കുൽ വുദൂഇ മിമ്മാ മസത്തിൻ നാറു. ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം, ഖാല അദ്ദേഹം പറഞ്ഞു, കാന ആഖിറൽ അംറൈനി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള അവസാനത്തെ കൽപ്പന, അതായത് ഈ രണ്ട് കാര്യങ്ങൾ പറയണം, ആ അതിൽ അവസാനത്തെ വിധി എന്തായിരുന്നു? തെർക്കുൽ വുദൂഇ, വുദൂ ഉപേക്ഷിക്കാം എന്നതാണ്. മിമ്മ മസത്തിൻ നാറു, തീ തൊട്ടതിൽ, അതായത് തീയിൽ വേവിച്ച ഭക്ഷണം കഴിച്ചാൽ വുദൂ ചെയ്യേണ്ടതില്ല എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലഘട്ടത്തിലെ നിലപാട്. അപ്പം ആദ്യം അങ്ങനെ വുദൂ ചെയ്യണം എന്നൊരു നിലപാടുണ്ടായിരുന്നു എന്നതാണ്. അത് നസ്ഖ് ചെയ്യപ്പെട്ടു എന്നതാണ് പിന്നീട് ഈ ഹദീസിന് മനസ്സിലാവുന്നത്. ഇതാണ് അപ്പോൾ അന്ത്യ അവസാനത്തെ വിധി എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണം. അപ്പോൾ വേവിച്ച ഭക്ഷണം കഴിച്ചാൽ വുദൂ മുറിയില്ല എന്നതാണ് അവസാനം നബിയുടെ നിലപാടുണ്ടായിരുന്നത്. അപ്പോൾ അതാണല്ലോ ഹുക്കുമായിട്ട് വരിക അവസാനത്തെ. അപ്പം ആദ്യം വുദൂ ചെയ്യണം എന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി ഹദീസ് ഇരുപത്തിയൊൻപത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തവദ്ദഉ മിമ്മാ മസ്സത്തിൻ നാർ, തീ സ്പർശിച്ചത് ഭക്ഷിച്ചാൽ നിങ്ങൾ വുദൂ ചെയ്യും എന്ന് പറഞ്ഞാൽ വേവിച്ചാൽ, ഭക്ഷണം വേവിച്ചിട്ട് കഴിച്ചാൽ നിങ്ങൾ വുദൂ ചെയ്യണം, വുദൂ മുറിയും ഭക്ഷണം വേവിച്ച് കഴിച്ചാൽ എന്നർത്ഥം. ഇങ്ങനെയായിരുന്നു ആദ്യം നിയമം. പിന്നീട് വേവിച്ചത് കഴിച്ചു എന്നതുകൊണ്ട് വുദൂ മുറിയില്ല എന്ന നിയമം വന്നു എന്നതാണ്. അതാണ് അന്തിമമായിട്ടുള്ള ഹുക്കുമ്. അപ്പം നിലവിലുള്ള വിധി അതാണ് എന്ന് മനസ്സിലാക്കാം. അങ്ങനെയാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ നിലപാട്. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം, ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചാൽ വുദൂ ചെയ്യണം എന്ന് നബി പറഞ്ഞല്ലോ. ആ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അവരുടെ നിലപാട്, അതായത് ഹംബലി മദ്ഹബിൻ്റെ നിലപാട്, ഒട്ടകമാംസം കഴിച്ചാൽ വുദൂ ചെയ്യണമെന്നാണ്. അതായത് വുദു ഉണ്ടെങ്കിൽ വുദു മുറി മുറിഞ്ഞിട്ടുണ്ടാവും, അപ്പം പിന്നെ പ്രത്യേകം വേറെ വുദു ചെയ്യണം എന്നർത്ഥം. എന്നാൽ ഭൂരിപക്ഷം മദ്ഹബുകളിലും അതുകൊണ്ട് വുദു മുറിയില്ല. കാരണം വേവിച്ച ഭക്ഷണം കഴിച്ചാൽ വുദു എടുക്കണമെന്ന് ആദ്യം പറഞ്ഞു നബി. പിന്നീട് നബിയുടെ അവസാന കാലത്ത് നബി ചെയ്തിരുന്നത് പിന്നെ വേവിച്ച ഭക്ഷണം കഴിച്ചാൽ, വേവിച്ച ഇറച്ചിയൊക്കെ കഴിച്ചാൽ വുദു എടുക്കേണ്ടതില്ല എന്ന നിലപാടാണ്. അപ്പോൾ അതാണ് ഹുക്കുമ് എന്നതാണ് അവരുടെ ന്യായം.
ഇത് ഒട്ടകമാംസം കഴിച്ചാലും വുളു എടുക്കണ്ട എന്നുള്ളവരുടെ ന്യായം. പക്ഷേ ഇവിടെ ഒട്ടകമാംസം ആ പറഞ്ഞത് ശരിയാണെങ്കിലും ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ അല്ലെങ്കിൽ ഹംബലി മദ്ഹബിലെ നിലപാട് എന്ന് പറയുന്നത് ഒട്ടകമാംസം അതിന് എക്സംഷൻ ഉണ്ട്. കാരണം എക്സംഷൻ ഉണ്ടെന്ന് പറയാൻ കാരണം ഒട്ടകമാംസത്തിൻ്റെ വിഷയത്തിലുള്ള ഹദീസ് പ്രത്യേകം വന്നിട്ടുണ്ട്. അപ്പോൾ വേവിച്ച ഭക്ഷണം കഴിച്ചാൽ വുളു എടുക്കേണ്ടതില്ല എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലഘട്ടത്തെ നിലപാട് അത് ഒട്ടകമാംസത്തിന് ബാധകമല്ല എന്നാണ് ഹംബലി മദ്ഹബിലെ നിലപാട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമ്മൾ കണ്ടല്ലോ, ഒട്ടകമാംസം കഴിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക? വുളു ചെയ്യുക. ആടിൻ്റെ മാംസം കഴിച്ചാൽ വുളു ചെയ്യണ്ട എന്ന്. അപ്പോൾ ഇത് വേവിച്ച ഭക്ഷണം കഴിച്ചാൽ വുളു ചെയ്യണ്ട എന്ന അവസാന നിലപാടിൽ ഇത് പെടില്ല എന്നതാണ് ഹംബലി മദ്ഹബിലെ വീക്ഷണം. അപ്പോൾ ഒരു സൂക്ഷ്മതയ്ക്ക് ഒട്ടകമാംസം കഴിച്ചാൽ വുളു എടുക്കലാണ് നല്ലത് എന്ന കാര്യത്തിൽ തർക്കമില്ല. വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകുമ്പോൾ അങ്ങനെ സൂക്ഷ്മത ഖിലാഫിൽ നിന്ന് ഒഴിവാകുക, സൂക്ഷ്മതയുടെ നിലപാട് സ്വീകരിക്കുക. ഹംബലി മദ്ഹബ് പിന്തുടരുന്നവർ തീർച്ചയായിട്ടും വുളു എടുക്കും വേണം. ഇനി ഹദീസ് മുപ്പത്. عن أبي بن كعب قال كان رسول الله صلى الله عليه وسلم يقرأ في الركعة الأولى من الوتر بسبح اسم ربك الأعلى وفي الثانية بقل يا أيها الكافرون وفي الثالثة بقل هو الله أحد. عن أبي بن كعب قال, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്യുമായിരുന്നു, ഖിറാഅത്ത് ചെയ്യുമായിരുന്നു, ഓതുമായിരുന്നു. ഫി റകഅത്തിൽ ഊലാ മിനൽ വിത്രി, വിത്റിലെ അവസാനത്തെ ഒന്നാമത്തെ റക്അത്തിൽ, അതായത് അവസാനത്തെ മൂന്ന് റക്അത്ത് വിത്റാക്കുമ്പം അതിൽ ഒന്നാമത്തെ റക്അത്തിൽ വിത്ർ ഒന്നും രണ്ടും ഒന്നുമായിട്ട് നിസ്കരിക്കാം, വിത്ർ രണ്ടും ഒന്നും പിന്നെ മൂന്ന് ഒന്നിച്ച് അങ്ങനെ നിസ്കരിക്കാം. അതിന് ഫസിൽ എന്ന് പറയും. എന്ത്? രണ്ടും ഒന്നുമായിട്ട് നിസ്കരിക്കുന്നത്. വസിൽ എന്ന് പറയും, ചേർത്ത് നിസ്കരിക്കാതെ രണ്ടും ഒന്നും വേർതിരിക്കാതെ മൂന്നറക്കാത്ത് ഒരുമിച്ച് നിസ്കരിക്കാം. ആ മൂന്നറക്കാത്ത് ഒരുമിച്ച് നിസ്കരിക്കുന്നെങ്കിൽ പിന്നെ മഗ്‌രിബിനോട് സദൃശാകരുതെന്നുണ്ട്. ഇട ഒന്ന് ഒന്നാമത്തെ അത്തഹിയ്യാത്തില്ലാതെ സുജൂദ് എണീക്കാൻ വേണ്ടി. പക്ഷേ ഏറ്റവും കൂടുതൽ ഉത്തമം രണ്ടും ഒന്നായിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ് ഷാഫി മദ്ഹബിലൊക്കെ നിലപാട്. സലഫികളും പൊതുവെ ആ നിലപാടാണ് പിന്തുടരുന്നത്. ചേർത്ത് നിസ്കരിച്ചു വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതാട്ടെ, വിത്തർ മൂന്ന് റക്കാത്ത് നിസ്കരിക്കും. അവസാനത്തെ ആ മൂന്ന് റക്കാത്തിൽ ഒന്നാമത്തതിൽ നബി എന്ത് ചെയ്യുമായിരുന്നു? സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന സൂറത്ത് ഓതുമായിരുന്നു. വഫിസാനിയത് രണ്ടാമത്തതിൽ ബി ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്, അതായത് സൂറത്തുൽ കാഫിറൂന ഓതുമായിരുന്നു. വഫി സാലിസത്തി മൂന്നാമത്തെ റക്കാത്തിൽ ബി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതുമായിരുന്നു. ഇത് വളരെ സ്വഹീഹായിട്ടുള്ള ഹദീസാണ്, സുനൻ നസായി.
എന്നാൽ ഇനി അടുത്തൊരു ഹദീസ് പറയുന്നുണ്ട്, അതുകൂടി ശ്രദ്ധിക്കാം. അൻ അബ്ദുൽ അസീസ് ബിൻ ജുറൈജ് ഖാല സഅൽനാ ആയിഷത ബിഅയ്യി ഷൈഇൻ കാന യൂതിറു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുൽ അസീസ് ബിൻ ജുറൈജ് റഹിമഹുല്ലാഹ് പറയുന്നു, ഖാല അദ്ദേഹം ചോദിച്ചു പറഞ്ഞു, സഅൽനാ ആയിഷത ബിഅയ്യി ഷൈഇൻ കാന യൂതിറു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ടാണ്, അതായത് എന്ത് സൂറത്ത്, ഏത് സൂറത്തുകൾ കൊണ്ടാണ് വിത്തറാക്കിയിരുന്നത് എന്ന്. ഫാത്തിഹയ്ക്ക് ശേഷമുള്ള സൂറത്തുകളുടെ കാര്യമാണ് ഈ പറയുന്നത്. ഖാലത്ത്, അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, കാന യഖറഉ ഫിൽ ഊലാ ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ വഫി സാനിയത്തി ബിഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ വഫി സാലിസത്തി ബിഖുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅവ്വിദതൈനി. അപ്പോൾ ആയിഷ ബീവി പറഞ്ഞതാണ്, വിത്തറിൽ മൂന്നരക്കാത്താവുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ റക്കാത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ ഫാത്തിഹയ്ക്ക് ശേഷം ഓതിയിരുന്നു. രണ്ടാമത്തതിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതിയിരുന്നു. മൂന്നാമത്തതിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയിരുന്നു എന്നാണ് നമ്മുടെ തൊട്ട് മുകളിലെ ഹദീസിൽ കണ്ടത്. ഇതിൽ ഖുൽ ഹുവല്ലാഹു അഹദും മുഅവ്വിദതൈനിയും കൂടി ഓതിയിരുന്നു എന്നാണ് കാണുന്നത്. അതായത് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ഇവ വിത്റിലെ അവസാനത്തെ റക്അത്തിൽ ഓതൽ സുന്നത്തുണ്ട് എന്ന് വരും ഈ ഹദീസ് പ്രകാരം. കാല അബൂ ഈസ, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത രേഖപ്പെടുത്തിയ ഇമാം അബൂ ഈസ തിർമിദി പറഞ്ഞു, വഹാദ ഹദീസുൻ ഹസനുൻ ഗരീബുൻ. ഈ ഹദീസ് ഹസൻ ഗരീബായ ഹദീസാണ്. അതായത് ഹസനാകുമ്പോൾ സ്വീകാര്യമാണ്, സ്വഹീഹിൻ്റെ തൊട്ട് താഴെ ഗ്രേഡുള്ളതാണ് ഹസൻ. അപ്പോൾ ഇവിടെ ഈ ഹദീസ് പ്രകാരം വിത്റിലെ അവസാനത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും സുന്നത്തുണ്ട് എന്ന് വരും. എന്നാൽ ഇതിനേക്കാൾ സ്വഹീഹായ റിപ്പോർട്ടിൽ വിത്റിലെ അവസാനത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇനി ഇങ്ങനെയാണെങ്കിലും ഇതിൽ വേറെ സൂറത്തുകൾ ഓതിയാലും പ്രശ്നമൊന്നുമില്ല, പ്രത്യേക സുന്നത്തുണ്ട് ഈ പറഞ്ഞ സൂറത്തുകൾക്ക് എന്നതാണ്. അപ്പോൾ അവസാനത്തതിൽ ഖുൽഹു അല്ലാഹു അഹദ് മാത്രമല്ലാതെ മുഅവ്വിദത്തൈനും കൂടി സുന്നത്തുണ്ടോ എന്നുള്ളത് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. കാരണം ഈ പറഞ്ഞ ഹദീസ് മുഅവ്വിദത്തൈനും കൂടി ഓതിയിരുന്നു എന്നുള്ള ഹദീസ് ഉണ്ടല്ലോ, അത് ദുർബലമാണെന്നാണ് ചില പണ്ഡിതന്മാരുടെ വീക്ഷണം. ചിലർ അതിനെ സ്വീകാര്യമായിട്ട് പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരാൾ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്താലും അത് തെറ്റല്ല. പക്ഷേ അവസാനത്തെ റക്അത്തിൽ പിന്നെ ഇത് ഖുൽഹു അല്ലാഹു അഹദ് മാത്രം ഫാത്തിഹയ്ക്ക് ശേഷം ഓതിയതായിട്ടാണ് കൂടുതലും സ്വീകാര്യമായ ഹദീസ് വന്നിട്ടുള്ളത്.